ഇത് AIയുടെ കാലമാണ്. എന്ത് വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി, കമ്പ്യൂട്ടറിനോട് പറഞ്ഞാൽ മതി, ഇതേ ഇന്ന സാധനം എനിക്ക് വേണം, ഒരു ലേഖനം വേണം, അല്ലെങ്കിൽ ഇന്നൊരു രൂപം വേണം, എനിക്കൊരു മോഡലിന്റെ ഒരു വീഡിയോ വേണം, ഒക്കെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ വേണ്ടെന്ന് പറഞ്ഞു കൊടുത്ത് അതേപടി ഇങ്ങോട്ട് ഉണ്ടാക്കി അതിന്റെ സകലതും കൂടും കൊടുക്കുക എല്ലാം ഉണ്ടാക്കി തരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ CPM നേതാക്കൾക്ക്, ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് അത്ര അങ്ങോട്ട് വളരാൻ താല്പര്യമില്ല. എന്താ കാരണം എന്നറിയോ? അങ്ങനെ വളർന്നു പോയി കഴിഞ്ഞാൽ അവരുടെ പോക്കറ്റ് നിറയാൻ പറ്റുന്നില്ല. അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അന്നത്തെ കമ്പ്യൂട്ടർ യുഗമൊക്കെ കഴിഞ്ഞിട്ട് പഴയ കാളവണ്ടി യുഗത്തിലേക്കൊന്ന് പോയാൽ തരക്കേടില്ല എന്നുള്ളൊരു തോന്നലാണ് കഴിഞ്ഞ ദിവസം CPM നേതാവ് vijayaraghavanന്റെ ആ ഒരു പ്രസംഗം കേട്ടപ്പോൾ തോന്നിയത്. എനിക്കെങ്ങനെയാ തോന്നിയത്? നമ്മള് പൊതുനിരത്തുകളൊക്കെ പണ്ട് കാളവണ്ടി ഓടുന്ന നിലയിലായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അതൊക്കെ മാറി ആൾക്കാർ നടന്നു പോകുന്ന സിറ്റുവേഷനൊക്കെ മാറി, ആൾക്കാർക്ക് ആവശ്യങ്ങൾ വന്നു, അവരെ പുരോഗതി വന്നു, വികസനം വന്നു, അവരുടെ തലച്ചോറ് വികസിച്ചു, ബുദ്ധി വികസിച്ചു, അങ്ങനെ വിവിധ കണ്ടുപിടുത്തങ്ങൾ ചന്ദ്രനിൽ പോലും പോയി വന്നു എന്നാണ് പറയുന്നത്. ആ നിലയിൽ വരെ എത്തി. പക്ഷെ നമ്മുടെ CPM നേതാക്കൾക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് വീണ്ടും കാളവണ്ടി യുഗത്തിലേക്ക് പോകണം. നാലുവരി പാത, വാഹനങ്ങൾ പെരുകി, ആ വാഹനങ്ങൾ സഞ്ചരിക്കാൻ ആൾക്കാരുണ്ടായി. അതായത് നല്ല ലക്ഷറി വാഹനങ്ങൾ ഇറങ്ങി. പണ്ടൊക്കെ നമുക്കറിയാലോ, ഒരു അംബാസഡർ ഉണ്ടായിരുന്നു, ഒരു ജീപ്പ്, ഒരു മഹീന്ദ്രന്റെ ജീപ്പ് ഉണ്ടായിരുന്നു, അതിലപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നമ്മുടെ ഈ vijayaraghavan അടക്കമുള്ള മുഴുവൻ ആൾക്കാർ വന്ന അംബാസഡറിലല്ലേ പോയത്. നമ്മുടെ മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ആരായാലും പ്രസിഡന്റ് ആയാലും വന്ന അംബാസഡർകാരിലാ പോയത്. അപ്പൊ ആ കാലം വിട്ടിട്ട് ഇന്ന് അതീവ സുരക്ഷയുള്ളതും ലക്ഷറീസുമായിട്ടുള്ള കാറുകൾ ഇവിടെ വന്നത് എന്തുകൊണ്ട്? അത് ഉപയോഗിക്കാൻ ഇവിടെ ആളുണ്ടായിട്ടും അവന്റെ തലച്ചോറ് അത്രത്തോളം വികസിച്ചിട്ടുമാണ്. ഏറ്റവും ആധുനികമായ കാലത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഓരോ മനുഷ്യനും. അല്ലെങ്കിൽ മൊബൈൽ ഫോണൊക്കെ വലിച്ചെറിഞ്ഞാ പോരെ, ഇതൊന്നും ആവശ്യമില്ലല്ലോ. പണ്ട് എവിടെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ഒരു കത്തയച്ചിട്ട് 10-15 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ വിവരം അറിഞ്ഞിരുന്നത്. ഇന്ന് അതങ്ങനെയല്ലല്ലോ. ഇന്ന് പോകുന്നതിന് മുമ്പ് ദേ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ എന്ന് പറയും അല്ലേ? അവിടെ ചെന്നിറങ്ങിയിട്ട് ഞാനിവിടെ എത്തിക്കട്ടോ എന്ന് കൂടെ കണ്ടു തന്നെ പറയും. ആ രീതിയിൽ സകല ബാങ്കിങ്ങും സകലതും ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ലോകം മുഴുവൻ കയ്യിലുണ്ട് എന്നൊരു ഒരു സിറ്റുവേഷൻ ആയി നമുക്കിപ്പോ. ആ സമയത്താണ് പറയുന്നത്, ഞങ്ങളിവിടെ തോന്നിയതുപോലെ സിന്ദാബാദ് വിളിക്കും, തോന്നിയതുപോലെ ഞങ്ങൾ പാർട്ടി സമ്മേളനം നടത്തും, അതെല്ലാം ഞങ്ങൾ നടത്തും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ജീവിച്ചാൽ മതി, നിങ്ങൾ കാറൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നടന്നു പോക്കൂടെ, നിങ്ങൾ എന്തിനാണ് കാറിൽ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് സമരം നടത്താതിരിക്കാൻ പറ്റുമോ? സത്യത്തിൽ ഞാൻ ആലോചിച്ചപ്പോ ഇങ്ങനെ vijayaraghavan പറയുന്നതിൽ ഒരൊറ്റ കാരണമേ ഞാൻ കാണുന്നുള്ളൂ. പണ്ട് ബക്കറ്റ് പിരിവും അല്ലാത്തവരും എല്ലാ പിരിവുമായിട്ട് താഴെ യൂണിറ്റ് മുതൽ മുകളിലേക്ക് വരെ അതിന്റെ പടിപടിയായിട്ട് കാശടിച്ചു മാറ്റാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ബക്കറ്റ് പിരിവ് കൊണ്ട് താഴെ ഉള്ളവർക്ക് അല്ലെങ്കിൽ അധികാരമില്ലാത്തവർക്ക് ലോക്കലായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ജീവിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ വരുന്നു. മറ്റുള്ളവർക്ക് കോടികളുണ്ട്, കോടികൾ അടിച്ചു മാറ്റാനുള്ള പദ്ധതികളുണ്ട്. ഇപ്പോ വയനാടിന് 100-700 കോടി രൂപ വന്നിട്ട് ഇന്നലെ കണക്ക് കോടതിയിൽ പറഞ്ഞത് എന്ന് പറയുന്നത് കേട്ടു. വെറും 61 കോടി രൂപ ബാക്കിയേ ഉള്ളൂ, ബാക്കിയൊന്നും കാണാനില്ല, ബാക്കി അങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്ന്. വയനാടുകാർക്ക് 5ന്റെ പൈസയും കിട്ടിയില്ല. അവിടെ ഉള്ളവർ ഇന്നും വീടില്ലാതെ സ്ഥലമില്ലാതെ കിടക്കുന്നു. ഒരു 150 കോടി രൂപ എടുത്തിട്ട് ഒരു 10 സെന്റ് സ്ഥലം വീതം വാങ്ങാനുള്ള ഒരു 15 ലക്ഷം രൂപ വീതം അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ബാക്കിയുള്ള വീട് എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുത്തേനെ, വയനാടെന്നോ രക്ഷപ്പെട്ടേനെ. ആ 150 കോടി രൂപ കൂടെ കൊടുത്തില്ല. ഒന്നും കൊടുക്കാതെ ഇപ്പൊ 61 കോടി രൂപ ഉള്ളൂ, ഇനി കേന്ദ്രം തരണമെന്ന് പറഞ്ഞിട്ട് കാത്തിക്കുക. അരി എവിടെ? കേന്ദ്രം തരണം. തുണി എവിടെ? കേന്ദ്രം തരണം. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇവിടെ ഒരു അരി എവിടെ തുണി എവിടെ എന്നോ EMSന്റെ കാലത്തോ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ കേട്ടു. ആ കാലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഏതായാലും ഇവിടെ vijayaraghavan പറഞ്ഞത് ഒരു രസകരമായ ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നിങ്ങൾക്കെന്താ നടന്നു പോക്കൂടെ? നിങ്ങൾക്കെല്ലാം കൂടെ കാറിൽ പോണ എന്തിനാ? എല്ലാവർക്കും കൂടെ ഒരു കാറിൽ പൊക്കൂടെ? 5 പേര് വരുമ്പോ 5 കാർ എന്തിനാ? ഒരു കാറിൽ പൊക്കൂടെ? അല്ല, ഒരു ന്യായമായിട്ട് ഒരു ചോദ്യം ചോദിക്കാൻ വരുന്നത് അത് ചോദിക്കാതിരുന്ന എന്തായാലും ഭാഗ്യമായി. 5 പേർക്ക് കൂടി ഒരു ഭാര്യ പോരെ, അല്ലെങ്കിൽ 5 പേർക്ക് കൂടി ഒരു ഭർത്താവ് പോരെ? എന്തോ ഒരു കഷ്ടാണ്. അപ്പൊ ആ നിലയിലുള്ള ചോദ്യങ്ങളായിപ്പോയി കാര്യങ്ങൾ. ഇത് ഒരു നേതാവെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉയർന്നുയർന്നു പോയി ചിന്തിക്കേണ്ട, സാമൂഹ്യ പരിഷ്കർത്താവേണ്ട, സമൂഹത്തിന് എന്താ പറയാ പുരോഗതിയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരാളാണ് കാളവണ്ടി യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. തങ്ങൾക്ക് സിന്ദാബാദ് വിളിക്കാനും പാർട്ടിക്ക് കീജയ് വിളിക്കാനും വേണ്ടി ഗതാഗത തടസ്സം ഉണ്ടാക്കും, ഞങ്ങൾ നട റോഡിൽ ഞങ്ങൾ അത് ഉണ്ടാക്കും, സമരം ഉണ്ടാക്കും, നീ ആരടാ ചോദിക്കാൻ എന്നൊരു ധിക്കാരം കൂടെ അതിന്റെ ഉള്ളിലുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിലെ നിയമത്തെ, കേരളത്തിലെ നിയമത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, കൊഞ്ഞനം കാട്ടുന്ന രീതിയിലൊക്കെയാണ് ആ പ്രസംഗം കേട്ടപ്പോൾ സത്യത്തിൽ തോന്നിയത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്തതാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ നടന്നിട്ടുള്ള CPM-ന്റെ സമ്മേളനം. രണ്ടുപേര് റോഡ് അങ്ങോട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് അടച്ചു. എന്നിട്ട് ആൾക്കാരെ ഇരുത്തിയിട്ട് അങ്ങോട്ട് ചെയ്തു. എവിടെ? പോലീസ് സ്റ്റേഷനെയും കോടതിയുടെയൊക്കെ അങ്ങോട്ട് അടുത്ത്. എന്നിട്ട് പോലീസും അറിഞ്ഞില്ല, കോടതി അറിഞ്ഞില്ല. അങ്ങനെ ഒരു സമ്മേളനം നടന്നതായിട്ട് യാതൊരു ഒരു തെളിവുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. CPM-ന്റെ സമ്മേളനം വഞ്ചിയൂര് നടന്നിട്ടില്ല. അങ്ങനെ ആ റിപ്പോർട്ട് വരാൻ പോകുന്നേ. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന കാണുമ്പോഴാണ് ഏറ്റവും ഏറ്റവും രസം. എന്തിനാ നിങ്ങൾ പോകുന്നേ? നാലാൾ കേൾക്കുന്നില്ലേ? ഈ വീഡിയോ ശകലങ്ങളൊക്കെ അവിടെ കിടക്കുകയല്ലേ? പണ്ടത്തെ കാലമല്ലോ, വീഡിയോ അവിടെ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഇവർക്കൊക്കെ ഇത്രയല്ലേ വിവരമുള്ളൂ, ഇവർ ലോകം കണ്ടിട്ടില്ലേ, ഇതുവരെ നേരം വെളുത്തിട്ടില്ലേ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, മലയാളികൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സഖാക്കൾ, സൈബർ കമ്മികളും അല്ലാത്ത കമ്മികളും അല്ലാത്ത നല്ലൊരു വിഭാഗം വിവരവും ബോധവും വെള്ളിയാഴ്ചയുള്ള കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർക്ക് കമ്പ്യൂട്ടർ വേണം. കമ്പ്യൂട്ടറിനെതിരെ അവർ സമരം ചെയ്തിട്ടില്ല, അവർ മുൻതലമുറക്കാരും സമരം ചെയ്തിട്ടില്ല, അവർ ഒരിക്കലും ട്രാക്ടറിനെതിരെ സമരം ചെയ്തില്ല, അവർ ഒരിക്കലും ആധുനിക സംവിധാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ കൊയ്ത്തന്ത്രത്തിനെതിരെ ഒന്നും സമരം നടത്തിയിട്ടില്ല. അവരെല്ലാം നമ്മൾ പുരോഗതിക്കണം, മനുഷ്യൻ വളരുകയാണ്, അതിനൊപ്പം നമുക്കും വളരണം മറ്റു ലോകത്തോടൊപ്പം. അതായത് ലോകം 2024 ജീവിക്കുമ്പോൾ നമുക്ക് 2025-ലേക്ക് എത്താൻ കഴിയുമെങ്കിൽ പോണം എന്ന് ചിന്തിക്കുന്ന സഖാക്കളുണ്ട് ഇവിടെ. അവരുടെ മുന്നിലാണ് നിങ്ങൾ പരിഹാസ്യരാകുന്നത്. അല്ലാതെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെയോ അല്ലെങ്കിൽ BJPക്കാരുടെയോ അല്ലെങ്കിൽ മറ്റു സാധാരണക്കാരുടെ മുന്നിലല്ല.
അപ്പോ മിനിമം ആ കാര്യമെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുമെന്ന് നാളെ ലോകം വിളിച്ചു ചോദിക്കും നിങ്ങൾ എന്താ പറഞ്ഞത് എന്നുള്ളത്. നമുക്കറിയാലോ, പണ്ട് പണിയില്ലാപ്പട പെരുകും നാടിന് മോചനമില്ലെന്നറിയുക നാം, പണിയെത്തിക്കോ കൈകളിലെല്ലാം, എന്നിട്ടാകാം കമ്പ്യൂട്ടർ. ഇവിടെ കമ്പ്യൂട്ടർ വേണ്ട, ഒരു തേങ്ങാപ്പിണ്ണാക്കും വേണ്ട. ഇവിടെ നമ്മൾ ഫയലിൽ അങ്ങോട്ട് എഴുതും, അങ്ങോട്ട് ഒപ്പിടും, എല്ലാം ചെയ്യും. എന്താ സഖാവ, ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ പേ എടുത്തിട്ട് നീ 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 നാലടി അടിച്ചിട്ട് ഒരൊറ്റ ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആർക്കാ വേണ്ടെന്ന് വെച്ചാൽ അവിടെ അക്കൗണ്ടിൽ പൈസ എത്തൂലേ? പണ്ടത്തെ നില എങ്ങനെയാ ഈ പേപ്പർ എഴുതി കുത്തണമെന്നെങ്കിൽ ഇവിടെ നിന്ന് നടക്കണം. സഖാവ് പറഞ്ഞതുപോലെ അത് നടക്കണം. കാർ വിളിക്കാൻ പാടില്ലല്ലോ. അടുത്ത ബാങ്ക് വരെ നടക്കണം. എന്നിട്ട് അവിടെ കയറണം, ഒരു സ്ലിപ്പ് എഴുതണം, എന്നിട്ട് പൈസ അവിടെ കൊടുക്കണം, എന്നിട്ട് അക്കൗണ്ടിൽ ഇടണം. എന്നിട്ട് ഈ പൈസ കിട്ടേണ്ടത് എന്ത് ചെയ്യണമെന്നറിയോ? അവൻ അതേപോലെ എഴുന്നേക്കണം, എന്നിട്ട് ബാങ്കിൽ പോകണം. ബാങ്കിൽ പോയി നടന്ന് അവിടെ ചെന്ന് സ്ലിപ്പ് എഴുതി കൊടുത്തിട്ട് ആ പൈസ വാങ്ങിയിട്ട് വീണ്ടും നടന്ന് വീട്ടിൽ പോകണം. നട്ടപ്പാതിരിക്കാണ് പൈസേന്റെ ആവശ്യം വന്നെങ്കിലോ? എന്റെ സഖാവെ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കുടുങ്ങിപ്പോയി, രാത്രിയിലൊന്ന് കുടുങ്ങിപ്പോയി, വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല, എന്ത് ചെയ്യും? ഞാൻ നടന്നോളാം, നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ കൊതുകടി കൊണ്ടിരിക്കുവോ? ഇല്ലല്ലോ. ഉടനെ എടാ നിന്റെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10, 500, 1000 ഇങ്ങോട്ട് ഇടുന്നല്ലേ പറയുള്ളൂ, ഗൂഗിൾ പേയിൽ ഇടുന്നല്ലേ പറയുള്ളൂ, അല്ലെങ്കിൽ ഫോൺ പേയിൽ ഇടുന്നല്ലേ പറയുള്ളൂ, അക്കൗണ്ടിലേക്ക് ഇടുന്നല്ലേ പറയുള്ളൂ. സഖാവ്, ഇത് നേരം വെളുത്ത് വരെയാണ്. നമ്മുടെ ഈ ലോകം എന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂറിലും നമ്മൾ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അമേരിക്കയിൽ പോകണമെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എത്തുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോണത്. ആ സമയത്ത് നിങ്ങൾ നടന്നു പോകണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? എന്തൊരു ബുദ്ധിമുട്ടാണത്. ഇവിടുന്ന് അമേരിക്കക്കൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ എത്ര ദൂരം ഉണ്ടെന്നാ പറയുന്നേ? ഏതാണ്ട് 10-20,000 കിലോമീറ്റർ ഉണ്ട്. എന്നെത്തുന്ന നടന്നെത്തുന്ന താങ്കൾക്ക് നടക്കുമായിരിക്കാം. പക്ഷേ കേരളത്തില് ബുദ്ധി വിവേകമുള്ള വലിയൊരു വിഭാഗമുണ്ട്, അവർക്ക് പക്ഷെ നടക്കാൻ പറ്റൂല. താങ്കൾ നടന്നോളൂ.
Different angles. Don't forget to subscribe and support this channel.